അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വർക്കല തീരത്തടിഞ്ഞു. ഇടവം മാന്തറ ഭാഗത്താണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. രണ്ട് കണ്ടെയ്നറുകൾ തുറന്ന നിലയിലാണ് തീരത്ത് അടിഞ്ഞത്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഗോപിക, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പൽ കപ്പൽ എം എസ് സി എൽസ ത്രീയിലെ കണ്ടെയ്നറുകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്തും കണ്ടെത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് രണ്ട് കടപ്പുറങ്ങളിലാണ് രണ്ട് കണ്ടെയ്നറുകൾ തുറന്ന നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലൊന്നും ഇല്ല, അല്ലെങ്കിൽ അത് തുറന്ന നിലയിലാണ്. ഒപ്പം തന്നെ ഇതിനുള്ളിൽ കാര്യമായ രീതിയിൽ സാധനങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഒന്ന് വർക്കല മാന്തറ ക്ഷേത്രത്തിന് സമീപമുള്ള കടൽ തീരത്താണ് ഒരു കണ്ടെയ്നർ അടിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് അഞ്ചുതെങ്ങ് തീരമേഖലയിലാണ് അടിഞ്ഞിട്ടുള്ളത്. പ്രദേശവാസികൾക്കടക്കം പോലീസും കോസ്റ്റൽ പോലീസും അടക്കമുള്ളവർ ജാഗ്രതാ നിർദ്ദേശം ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ എൽസ ത്രീയിലെ കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ അടക്കമുള്ള ജില്ലകളിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ തീരദേശങ്ങളിൽ നിന്ന് നിരവധി കണ്ടെയ്നറുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. പലതും തീരത്തടിഞ്ഞ നിലയിലും ഒപ്പം തന്നെ പലതും തീരദേശത്തോട് ചേർന്ന കടലിലുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രണ്ട് കണ്ടെയ്നറുകൾ തിരുവനന്തപുരത്തിന്റെ തീരദേശ മേഖലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളോ അതുപോലുള്ള വസ്തുക്കളോ അപരിചിതമായ വസ്തുക്കളോ കണ്ടാൽ അതിൽ തുടരുത് എന്നുള്ള ജാഗ്രതാ നിർദ്ദേശം ഈ ഘട്ടത്തിലും തുടരുകയാണ്. ഈ സംഭവം അറിഞ്ഞതോടുകൂടി കൂടുതൽ ആളുകൾ ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. ഇവരെ അടക്കമുള്ളവരെ പോലീസ്, കോസ്റ്റൽ പോലീസ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ വരും മണിക്കൂറിലും കൂടുതൽ കണ്ടെയ്നറുകൾ തലസ്ഥാനത്തേക്കും ഒപ്പം തന്നെ അറബിക്കടൽ കടലിനോട് ചേർന്നിട്ടുള്ള കേരള തീരത്ത്, അത് കൂടുതലുമായി തെക്കൻ ജില്ലകളിൽ അടിയാനുള്ള സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം നൽകുകയും ചെയ്യുന്നുണ്ട്. കാര്യമായ മഴ സംസ്ഥാനത്ത് തുടരുന്ന ഒരു സാഹചര്യം, ഒപ്പം തന്നെ തെക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം അടക്കം നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഈ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ ഒരു ദിശ അത് കേരള തീരത്തിന്റെ തെക്കൻ മേഖലകളിലേക്കാണ് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു കണ്ടെയ്നറുകൾ ഇപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തിന്റെ തീരദേശ മേഖലകളിൽ അടിഞ്ഞിട്ടുള്ളത്. എന്തായാലും അപകട സാധ്യതയില്ല എന്നുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് ഒരു ഭാഗത്ത് തുടരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, എം എസ് സിയിൽ നിന്നും പുറത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫീഡർ കപ്പലാണ്. ആ കപ്പലിൽ നിന്നും മുഴുവനും കണ്ടെയ്നറുകളും കടലിൽ പതിച്ചൊരു സാഹചര്യമുണ്ട്. വളരെ തുച്ഛമായ കണ്ടെയ്നറുകൾ മാത്രമാണ് കേരള തീരത്തിന്റെ വിവിധ ജില്ലകളിലടക്കം അടിഞ്ഞിട്ടുള്ളത്. ഇനിയും സമാനമായ രീതിയിൽ കൂടുതൽ കണ്ടെയ്നറുകൾ കൂടുതൽ ജില്ലകളിൽ അടിയാനുള്ള സാധ്യതാ മുന്നറിയിപ്പുകളൊക്കെ ഈ ഘട്ടത്തിൽ തുടരുകയുമാണ്. എന്തായാലും തലസ്ഥാന ജില്ലയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ രണ്ട് കണ്ടെയ്നറുകൾ ഭാഗത്തു നിന്നും ചാക്കുകെട്ടുകൾ അടക്കം കണ്ടെത്തിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്ത് പദാർത്ഥം എന്ത് വസ്തുവാണ് ഈ കണ്ടെയ്നറിനുള്ളിൽ ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഔദ്യോഗികമായ സ്ഥിരീകരണമില്ല. ഇനിയിപ്പോൾ കോസ്റ്റ് ഗാർഡ് അടക്കം എത്തേണ്ടതുണ്ട്. ഇതൊക്കെ എത്തിയതിനു ശേഷമായിരിക്കും നടപടി നടപടികൾ പൂർത്തിയാക്കി ഈ ഒരു കണ്ടെയ്നർ തീരത്തേക്ക് മാറ്റുക അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുക. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്, കൊല്ലത്തും നീണ്ടകരയിലും ആലപ്പുഴയിലും ഒക്കെ സമാനമായ രീതിയിൽ കണ്ടെയ്നർ അടിയുമ്പോൾ അത് പിന്നീട് നീക്കം ചെയ്യാൻ സമയം ഒരുപാട് എടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മന്ത്രിമാരടക്കം എത്തുമ്പോൾ പ്രദേശവാസികളെ ആശങ്കയുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. സമാനമായ സാഹചര്യം ഈ തിരുവനന്തപുരം ജില്ലയിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് കണ്ടെയ്നറുകളാണ് തിരുവനന്തപുരം ജില്ലയുടെ തീരദേശ മേഖലകളിൽ അടിഞ്ഞിട്ടുള്ളത്.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.